ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് കുറുമയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. പത്തിരിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണിത്. നല്ല ടേസ്റ്റാണ്, അധികം ചിലവില്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഗ്രീൻ പീസ് കുറുമയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഗ്രീൻ പീസ് ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. നിറയെ എടുത്തിട്ടുണ്ട് ഞാനൊരു കപ്പ്. ഇരുന്നൂറ്റമ്പത് മില്ലി മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് നിറയെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ കഴുകിയെടുത്തിട്ട് വരാം. ഗ്രീൻ പീസ് ഇപ്പം നല്ല പോലെ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു അര സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് പാകത്തിന് വെള്ളവും ഒഴിച്ചേക്കാം. ഞാനിതിപ്പോൾ രാത്രിയാണ് ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെക്കണത്, നാളെ രാവിലെ എടുക്കുള്ളൂ. അപ്പോൾ നമുക്കിത് കുതിർന്ന് വരാൻ പാകത്തിന് വെള്ളവും ഒഴിച്ച് ഈ ഉപ്പ് ചേർത്തതല്ലേ, അപ്പോൾ ഒന്ന് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നാളേക്കിത് വേഗം റെഡിയായി കിട്ടിക്കോളും. പിന്നെ നമ്മൾ അധികം വിസിലടിക്കാതെ തന്നെ നമുക്ക് കുക്കറിൽ വെച്ച് അധികം വിസിലടിക്കാതെ തന്നെ നമുക്കിത് പെട്ടെന്ന് വെന്തും കിട്ടും. അതിന് വേണ്ടിയാണ് ഇപ്പം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നാളെ നേരം വെളുത്തെടുക്കാം. ഗ്രീൻ പീസ് ഇപ്പം നേരം വെളുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്രീൻ പീസ് എടുത്തൊന്ന് വേവിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒന്നും കൂടി കഴുകിയിട്ട് നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഗ്രീൻ പീസ് ഇപ്പം ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അഞ്ചാറ് പച്ചമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ മുളക് പൊടി ഒന്നും നമ്മൾ ചേർക്കണില്ല. അപ്പോൾ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കുക. നിങ്ങൾക്ക് എരിവ് കുറവ് വേണ്ടിയവർക്ക് പച്ചമുളകിൻ്റെ എണ്ണം കുറക്കാം കേട്ടോ. ഞാനൊരു ആറേഴ് വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുക. ഇത്രയും സാധനങ്ങളോ ഞാനിതിൽ ചേർക്കണുള്ളൂ. ഇതിൽ ഉള്ളിയും തക്കാളിയൊന്നും ചേർത്ത് കൊടുക്കണില്ല. അല്ലാതെ തന്നെ ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്നും ഞാൻ ചേർത്ത് കൊടുക്കണില്ല. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കുക. ഗ്രീൻ പീസിൻ്റെ മേലെ നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി, അധികം ആവണ്ട. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കറിൽ അല്ല കുക്കർ മൂടി വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ഉപ്പ് ഞാനിപ്പോൾ ചേർക്കണില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ വെള്ളത്തിൽ ഇട്ട് വെക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ടായി. അപ്പോൾ ഇപ്പോൾ ഗ്രീൻ പീസിന് കുറച്ച് ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ വെന്തതിന് ശേഷം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഉപ്പിട്ട് നമ്മൾ കുതിരാൻ വെച്ച കാരണമാണ് ഒരു മൂന്ന് വിസിൽ വേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ വിസിൽ വേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഗ്രീൻ പീസ് കറിയുടെ ഒപ്പം കഴിക്കാൻ വേണ്ടി ഞാൻ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായി. അത് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് അരിപ്പൊടി ഇട്ട് നമുക്ക് പത്തിരിയുടെ ഇതിൽ നമുക്ക് കുഴച്ചെടുക്കാം, വാട്ടി കുഴച്ചെടുക്കാം.
നമ്മുടെ ഗ്രീൻ പീസ് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് പത്തിരി റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ പത്തിരിയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഇതും പെട്ടെന്ന് തന്നെ ആയിക്കോളും. ഞാനിപ്പോൾ വിറകടപ്പത്താണ് ഇത് ചെയ്യണത്. വേഗം തന്നെ ആയി കിട്ടിക്കോളും. നമുക്കിനി ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടത് ചുട്ടെടുക്കാം. ഇനി നമുക്ക് ഗ്രീൻ പീസിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ മുറി തേങ്ങയാണ്. ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടത് നല്ലപോലെ അടിച്ചെടുത്തിട്ട് നമുക്ക് പാല് പിഴിഞ്ഞെടുക്കാം. നമ്മൾ പത്തിരി ചുടലും അതേപോലെ തേങ്ങ പാല് പിഴിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മൾ കുക്കറിയിൽ വെച്ചേർന്ന ഗ്രീൻ പീസും റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, മൂന്ന് വിസിലടിച്ചപ്പോഴത്തേന് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിക്കണത്. ഇതും ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, നല്ല കട്ടിയിൽ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഉള്ളിയും തക്കാളിയും ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇത് നല്ല പോലെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോവും. നമുക്കൊന്ന് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട് കണ്ട. പിന്നെ നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കാച്ചി ഒഴിച്ചു കൊടുക്കാം. കറി കാച്ചി വയ്ക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. അപ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാനൊരു അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകും ഒന്ന് പൊട്ടി വരട്ടെ. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് രണ്ട് പിഞ്ച്, അധികമൊന്നും വേണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, നല്ല ജീരകമാണ്, ചെറിയ ജീരകം ഒരു നുള്ള് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തത് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി. അടിപൊളിയായി വന്നിട്ടുണ്ട് കറി. നല്ല പോലെ ഇളക്കി കൊടുക്കണ്ട, നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട് കറി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ല പോലെ തിളച്ച് വരുന്നവരെ ഞാൻ ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്തത്. അപ്പം പിരിഞ്ഞും പോവൂല. കണ്ടോ, അപ്പം നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ്. നല്ല ടേസ്റ്റുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ പരിപാടി. ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പത്തിരിയും കുറുമക്കറിയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കോമ്പിനേഷനാണിത്, നല്ല ടേസ്റ്റാണ്, സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.